ഓം സുബ്രഹ്മണ്യായ നമ ഓ സ്ഫുരന്മകുടപത്രകുണ്ടലവിഭൂഷം ചംബക്രജാകളിതഗന്ധരം കരയുഗേന ശക്തിമധവാഹീകളിത വമഹസ്തേം ഗുഹം ഗുസൃണഭാസുരം സ്മരതു ബീതവാസോ വസം ഓം വജദ് ഓം വജദ് ഭു ഓം जद्भुवे ॐ स्कन्दाय नमः गुहाय नमः षण्मुखाय नमः भालनेत्रसुताय नमः प्रभवे नमः पिङ्गळाय नमः ൃതികസൂനുവേ നമ ഓം ശിഖിവാഹന ഓഷഡ്ഭുജാമേത്രയ ഓം ദുഷഡ്ഭുജായ പിശിരാശ ഓം സംഹാരണേ നമ ഓം ശക്തിധരായ ഓം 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 താരകാസുരസംഹാരിണേ മത്തായ മത്തയമ प्रमत्ताय नमः उन्मत्ताय नमः ॐ सुरसैन्यसुरक्षकाय नमः देवसेनापदये नमः ॐ प्राज्ञाय नमः कृपानवे नमः ॐ भक्तवत्सलाय नमः उमासुदाय नमः शक्तिधराय नमः

क्तये नमः अक्षोभ्याय ॐ पार्वतीप्रियनन्दनाय नमः गङ्गासुताय नमः शरोद्भूताय नमः ॐ आहूदाय नमः ॐ पावगात्मजाय नमः

ഓം ം പ്രതസ്പതയ ഓം അഗ്നിഗർഭാ നമ ഓം ശമീഗർഭാ നമ ഓം ഓം സുരരിഘ്നേ നമ ഓം ഓം ഹരിവർണായ ശുഭകരാ ഓം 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 വാസവായ ഉഗ്രവേഷപ്രദേ ഉഗ്രവേഷ

ഓം മകലായ നമ ഓം മഹദേഹേബ്രഹ്മണ്യയ നമ ഓം ഗ്രഹപ്രീത ബ്രഹ്മണ്യയ നമ ഓ ഓം വംശവൃദ്ധികരാ നമ ഓം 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 വേദവേദയാ ഓം മയൂരവാഹനായ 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 ഓം ഓം മയൂരവാഹനായം ഷണാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യൂനം സുരസൈന്യനാഭം ഗുഹം സവാഹം ശരണം പ്രവർത്തി ശക്തിഹസ്തം വിക്ഷ്യം ശിവാഹം ഷടാനനം ധാരുണം ഋപുരോകേ ഗുക്കുടധ്വജം